ഫ്രണ്ട്സ്, മിനീസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി സാധനമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ദേ കണ്ട, ചെറുപയറ് മുളപ്പിച്ചത്, കഷ്ടപ്പെട്ട് മുളപ്പിച്ചെടുത്തതാണ്. കണ്ട, ഇത് രണ്ട് ദിവസമായി ഞാൻ ഒരു കുറച്ചു നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേച്ച് വാരി ഇതിനകത്ത് വെച്ചു. ഇപ്പം ഇത്രയും മുളച്ചു വന്നു രണ്ട് ദിവസം കൊണ്ട്. ഇതൊരു തോരൻ വെച്ച് നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ചെറുപയറ് മുളപ്പിച്ചതിന് തോരൻ വെക്കുന്നതിന് ആവശ്യമായ സാധനം ദേ ഒരു അരമുറി തേങ്ങ, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളക്, കുറച്ച് കരിവേപ്പില. ഇത് ചതച്ച് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അരവൊക്കെ ഇതാ ചതച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ തീ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളപ്പിച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ചതച്ച് കൊണ്ടുവന്ന അരവ് ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതേപോലെ ആവാവുള്ളേ. ഇനി ഒരു അര സ്പൂണ് മഞ്ഞൾ പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഒന്ന് ഇളക്കി. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ടേ, ഇത് ഇങ്ങനെ തന്നെ ആവും, പെട്ടെന്നാവും. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ പയറൊന്ന് നോക്കാം. പയർ മുളപ്പിച്ചത് നല്ല ഇതായിട്ടുണ്ട്. ഉപ്പുണ്ടോ? ഉപ്പൊക്കെ ഉണ്ട്. നല്ല ഇതിൽ വെന്തിട്ടുണ്ട്. ഇത് തീ ഓഫാക്കാം. ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിനുള്ള കടുക് വറക്കാം. ഇതേ ചട്ടിയിൽ തന്നെ കടുക് വറക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കടുക് വറക്കാൻ വേണ്ടി. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ഉണ്ടമുളക്, ഇത്തിരി കരിവേപ്പില.
ഉപ്പിട്ട് മൂപ്പിച്ചെടുക്കാം. വേറെ ഒന്നും പണിയില്ല. ഇത് എത്ര എളുപ്പമാണെന്നറിയാം, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് പയർ മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇത് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്ര പണിയേ ഉള്ളൂ, കണ്ടോ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.